ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പായസം? ഇഷ്ടമായോ എല്ലാവർക്കും? നിങ്ങൾ വെച്ച് നോക്കിയോ? ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോ ചിക്കൻ വറുത്തരച്ചതാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ വറുത്തരച്ച് വെക്കുന്നതിന് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ പുരട്ടി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നീട് പറയാം. കോൺഫ്ലവർ, പെരിഞ്ജീരകം, ഉപ്പ്, കുരുമുളക്, കറുവാപ്പട്ട, അതിലൊരു ലീഫും കൂടി ഉണ്ട് കേട്ടോ, കറുകര ഇലയാണ്, മസാല പൊടിച്ചത്, തേങ്ങ വറുത്തരച്ച് വെച്ചതാണ്, മല്ലിയില, കുരുമുളക് പൊടി, തൈര്, ഇത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുള്ളതാണ്, മല്ലിപ്പൊടി, സവാള, കറിവേപ്പില, തക്കാളി, മഞ്ഞൾപ്പൊടി, മുട്ട, നാരങ്ങ നീര്, വിനാഗിരി, മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. നേരത്തെ പുരട്ടി വെച്ചേക്കുന്ന ചിക്കനില്ലേ, അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വിനാഗിരി, നാരങ്ങ നീര്, മുട്ട, ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണത്, കുരുമുളക്, തൈര്, പെരിഞ്ജീരകം, കോൺഫ്ലവർ, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് അതിലേക്ക് പുരട്ടി വെച്ചിട്ടുള്ളത്. മല്ലിയിലയുണ്ട് കേട്ടോ, മല്ലിയില അതുകൊണ്ട് കൂട്ടി അരച്ചിട്ടാണ് അത് പുരട്ടി വെച്ചേക്കുന്നത്. പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് ഇനി ഇത് നമുക്കെടുത്ത് വറക്കാം. ചട്ടി അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ചട്ടി ഒന്ന് ചൂടായിട്ട് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ്. ചട്ടി ചൂടായിട്ടുണ്ടേ, ഇനി വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ചിക്കൻ വറക്കാനായിട്ട് ഇതിലേക്ക് ഇടുന്നതിന് മുമ്പ് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ചിക്കനായാലും മീനായാലും ഇത് വറക്കണതിന് മുമ്പ് ഞാൻ കറിവേപ്പില ഇങ്ങനെ ഇടാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ചിക്കൻ പറക്കിയിടാം. വെളിച്ചെണ്ണ തിളച്ച് തുടങ്ങി. ഇനി ചിക്കൻ പറക്കിയിടാം. ചിക്കൻ ഒരു വിധമായിട്ടുണ്ട്. നമുക്കൊന്ന് ഇനി മറിച്ചിടാം കേട്ടോ. അത് ഉണ്ടോ, പാകമായിട്ടുണ്ട്. കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് പൊരിച്ചു കോരുന്നത്. മറിച്ചിട്ടതിന് ശേഷം ഞാൻ ദേ സവാള അരിഞ്ഞെടുത്തിട്ടില്ല കേട്ടോ. സവാള അരിയാൻ പോവുകയാണ്. ആറ് സവാളയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒന്നേ മുക്കാൽ കിലോ ഇറച്ചിയുണ്ട്. ആ ഇറച്ചിക്ക് ആറ് സവാള, ചെറിയ സവാളയാണ്, രണ്ട് തക്കാളി. സവാള അരിയട്ടെ കേട്ടോ.
തീയൊന്ന് കുറച്ചിടട്ടെ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. മക്കളെ ചിക്കൻ ആയിട്ടുണ്ട്, അത് വറുത്ത് പോരാട്ടാ. അതിനിടെ ഈ മക്കൾ വിചാരിക്കുക ഇതെന്താണ് ഈ ചേച്ചി കരയണേന്ന്. സവാള അരിഞ്ഞ് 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 എന്നെ കരയിപ്പിച്ചു. അപ്പോൾ കരയിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചിക്കൻ ഇങ്ങനെ കോരിയെടുക്കാൻ പോവേണ്ട. അടുത്ത ബാച്ച് കൂടി നമുക്ക് ഇടണ്ടേ ഇങ്ങോട്ട്. മാറ്റിയതിന് ശേഷം അടുത്തത് ഇടാം. അടുത്ത് ഇടാൻ പോവേണ്ട. തീ കുറച്ചിട്ടേക്കണ്, അത് കൂട്ടി ഇടട്ടെ ഒന്ന്. എന്നിട്ട് അടുത്ത ബാച്ചും കൂടി ഇടാം. അടുത്ത സ്റ്റെപ്പ് മറിച്ചിടണം കേട്ടോ. ഇട്ടില്ലേ, മറിച്ചിട്ടിട്ട് ഇതിപ്പോൾ ഫുള്ളും വറുത്ത് കഴിഞ്ഞു. ഇതാ കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുതിയ ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഇത് ഇനി ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. കുറച്ച് ഒഴിക്കുന്നുള്ളൂ. ഇനി ഇത് കൂടാതെ ആ വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ, വറുത്ത വെളിച്ചെണ്ണ. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് കുറച്ചിത് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ കുറച്ച് വെളിച്ചെണ്ണ ഇത് ഒഴിച്ചേക്കണത്. ആദ്യം കറിവേപ്പില ഇടാം. കുറച്ച് കറിവേപ്പില കഴുകിയൊക്കെ വെച്ചേക്കണതാണ്, അതിടാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച പേസ്റ്റാണ് കേട്ടത്, ചതച്ച് വെച്ചേക്കണതാണ്, അതിട്ട്. ഇതിപ്പോൾ ഒരുമാതിരി മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സവോള ഇടാം. ഉപ്പ് ലേശം ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് സവാള ഒന്ന് വേഗം വാടാനായിട്ട് ഉപ്പ് നല്ലതാണ്, കുറച്ചിട്ട് കൊടുക്കുക. കൂടാതെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ അതിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. ഞാൻ വറുത്ത വെളിച്ചെണ്ണയിൽ നിന്ന് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയല്ലോ. തക്കാളി ഇടാം കേട്ടോ. വാടിയിട്ടുണ്ട് സവാള നല്ലോണം വാടിയിട്ടുണ്ട്. തക്കാളി ഇടാം നമുക്ക്.
തക്കാളി വാടിയിട്ട് പൊടിയിടാം. തക്കാളി നല്ല ഒരുമാതിരി വാടിയിട്ട് ഇട്ടാൽ മതി പൊടി. ചിക്കൻ വറുത്ത് വെച്ചേക്കണ ഇവിടെ കൊതിയായിട്ട് പാടില്ല. ഒരു ലക്ഷത്ത് നോക്കിയാലോ, കണ്ടാ കണ്ടാ തന്നെ തിന്നാൻ തോന്നും. നല്ല രസമുണ്ടാവും. കൊള്ളാട്ടാ, അടിപൊളി. ഇതേ തക്കാളി സവാള ഒക്കെ അടിപൊളിയായി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലക്കൂട്ടുകളെല്ലാം ഇടാം. മുളക് പൊടി ഇടാൻ പോകണം കേട്ടോ. ഇത്തിരി കൂടുതൽ തന്നെ ഇടുന്നുണ്ട് ഞാൻ മുളക് പൊടി. എന്തിനാണെന്നറിയോ? തേങ്ങ വറുത്തരച്ചതിൽ കൂടെ കൂട്ടുമ്പോൾ ഇത്തിരി എരി കുറവായിരിക്കും. അപ്പം മുളക് പൊടി ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കുറവിടണുള്ളൂ, ഒന്നര സ്പൂണ് മുളക് പൊടി മല്ലിപ്പൊടി ഇടണുള്ളൂ, ഒന്നര. കാരണം തേങ്ങ ഉള്ളതുകൊണ്ട് ഗ്രേവി ഉണ്ടാവും, പിന്നെ മല്ലിപ്പൊടി അധികം ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പൊക്കെ വേണമെങ്കിൽ മാത്രം കൂടുതൽ ഇട്ടാൽ മതി, കാരണം വറുത്തതിലും വാട്ടിയതിലും ഒക്കെ ഉപ്പുണ്ട്. ഇപ്പോൾ നമുക്ക് ലേശം ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ വറുത്തരയ്ക്കാൻ വേണ്ടി തേങ്ങ, കുരുമുളക്, കറുകല, മല്ലിയില, പെരിഞ്ജീരകം, ഇത്രയും സാധനങ്ങൾ കൂട്ടി അരച്ചതാണിത്. അരച്ച് കലക്കി വെച്ചേക്കണതാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒന്ന് കൂട്ടിയിടാം. കൂട്ടിയിട്ട് ഒന്ന് തിളച്ചോട്ടെ. തിളച്ചിട്ട് നമുക്ക് ചിക്കൻ ഇടാം കേട്ടോ. അരപ്പ് നന്നായി തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ വറുത്ത് വെച്ചേക്കണ ചിക്കൻ നമുക്കിടാം കേട്ടോ. തീ കുറച്ചിട്ടേക്ക് കേട്ടോ ഗ്യാസ്. തീ കുറച്ചിട്ടിട്ട് വേണം ഇതിടാൻ, അല്ലെങ്കിൽ അത് അടി പിടിക്കും. ചിക്കൻ ഇനി വേവാനൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് മല്ലിപ്പൊടിയും കറിവേപ്പിലൊക്കെ ഇട്ട് വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ഇങ്ങനെ കിടന്നോട്ടെ കേട്ടോ. കുറഞ്ഞൊരു കുറച്ചിട്ടേക്കണം, തീ കുറഞ്ഞതിൽ പത്ത് മിനിറ്റ് കിടന്നതിന് ശേഷം നമുക്കത് കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇട്ട് ഉപയോഗിക്കാം.
ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. പത്ത് മിനിറ്റ് ഇത് കഴിഞ്ഞതിന് ശേഷം ഈ മല്ലിയിലയും കറിവേപ്പിലയും ഇതിലിടാം. അതിന് ശേഷം അത് ഇറക്കി വാങ്ങിയതിന് ശേഷം നമുക്കത് ഭക്ഷണം കഴിക്കാം. ചോറ് തിന്നാം, ചപ്പാത്തി കഴിക്കാം, ബ്രെഡും കൂട്ടി കഴിക്കാം, പത്തിരി കഴിക്കാം, എന്ത് പലഹാരം ഉണ്ടാക്കിയാലും ഈ ചിക്കൻ കറി കൂട്ടി കഴിക്കാം. നല്ല രസമായിരിക്കും കേട്ടോ. ഇതാ തുറന്ന് നോക്കിട്ടാ, നല്ല വൃത്തിയായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ അടിപൊളിയായി വെന്തിട്ടുണ്ട്. നമുക്കേ മല്ലിയിലയൊക്കെ ഇടാം, മല്ലിയില കറിവേപ്പിലയൊക്കെ ഇടാം. ഇത് നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്ക്, നല്ലതാണ്, ഗുണമുണ്ടാവുള്ള സാധനമാണ്. ഇനി ഉപയോഗിക്കാം. നമുക്കത് പ്ലേറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതൊരു കഷ്ണം നാരങ്ങ, ഒരു സബോള കഷ്ണം, ഒരു മല്ലിയില, കറിവേപ്പില, ഇത്ര സാധനങ്ങളുണ്ട് കേട്ടോ. ചിക്കൻ കോരി ഇതിലേക്ക് ഇടാം. ഓക്കെ, ഇപ്പം നമ്മുടെ പരിപാടി ഇന്ന് കഴിഞ്ഞ് ചിക്കൻ കറി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ. എന്നാ ഇതാ നോക്കിക്കോ, അടിപൊളിയാണ്. ഉപ്പും എല്ലാം കറക്റ്റാണ്. ഞാൻ ഒന്നും ഉപ്പ് നോക്കിയിട്ടില്ല, കണ്ടില്ലേ? ഞാൻ ഉപ്പ് നോക്കിയിട്ടില്ല, ഇപ്പോഴാണ് ഉപ്പ് നോക്കണത്. എല്ലാം കറക്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കനൊക്കെ പ്രത്യേകിച്ച് പ്രത്യേക ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. സൂപ്പറായിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു, നന്നായിട്ടുണ്ട്. ബൈ.